എന്ന് ആയിരങ്ങളെ തോൽപ്പിച്ച് വിജയത്തിന്റെ പറപ്പിക്കാൻ കഴിയുമോ നോക്കുകയാണ് പ്രകാശഗോളങ്ങൾ ആ പ്രകാശഗോളങ്ങളെ നയിക്കാൻ ലോകത്തിന്റെ അതിപുല തിങ്കൾ കല ചന്ദിമ്പ

ചരിത്രമാണ് പോരാളികളുടെ ചരിത്രമാണ് പതിരു വിപ്ലവകാരികളുടെ ചരിത്രമാണ് പതിരു നായകന്മാരുടെ പതിരു ഏറ്റുമുട്ടുന്നവരുടെ ചരിത്രമാണ് അടിക്കുന്നവരുടെ ചരിത്രമാണ് പതിര കൊമ്പുന്നവരുടെ ചരിത്രമാണ് ചോര ചോര വേണ്ടി ചരിത്രമാണ് പതിരു നന്മയ്ക്ക് വേണ്ടി ചോര കൊടുക്കുന്നവരുടെ ചരിത്രമാണ് പതിരു നന്മയുടെ കേന്ദ്രമാണ് പതിരു തിന്മയുടെ തകരകലത്തിന്റെ കേന്ദ്രമാണ് പതിര് വെളിച്ചതിന്റെ സമയമാണ് പതിരു ചൈതന്യത്തിന്റെ പ്രദേശമാണ് പതിരു നീതിയുടെ കേന്ദ്രമാണ് കണ്ട കൊടാലിയാണ് പതിരക്രമത്തിന്റെ നാഥമാണ് പതിരക്രമത്തിന്റെ ഉജ്ജ്വലമായ എതിർപ്പാണ് പതിരത്വത്തിന്റെ എതിർപ്പാണ് പതിര മുഴുവനായും സത്യത്തിന്റെയും ആഹ്വാനമാണ് ആഹ്വാനം മുഴക്കിക്കൊണ്ട് മൂന്ന്മാർ ശത്രുക്കളുടെ മുശിരിക്കുന്ന മൂന്ന് അധർമ്മത്തിന്റെ കോടാലികളുമാണ് ഒറ്റു തന്റെ തന്റെ എതിരാളിയെ തകർത്തി അലിയാണി ഏറ്റവും വലിയ യുവാവെന്ന് അറബികൾക്കിടയിലെ പഴമൊടി അലീറം നിർവാഹുവെന്നോ സാർത്ഥകമാക്കുകയാണ് അലിയെ കൂടാതെ ഒരു യുവാവില്ല

അല്ലാഹു عليه വാലിഹി വ സഹാബിഹി വ സല്ലമൈദയ നിർ സന്ദേശത്തെ സഹായിച്ചതായി